ഞാൻ വളരെ പെട്ടെന്ന് നമ്മുടെ ഒരു സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഒരു പ്രീ ബുക്കിംഗ് ഐറ്റം ആണ്. അപ്പൊ രാവിലത്തെ നിങ്ങൾ കണ്ടു, വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. അത് നിങ്ങൾ ഓരോ കസ്റ്റമേഴ്സിന്റെ കൈകളിലേക്കും കിട്ടുമ്പോൾ ശരിക്കും നിങ്ങൾ ഒന്ന് എടുത്തു വെച്ചൊന്ന് നോക്കണം. കാരണം 399 എന്ന് പറയുന്നത് എത്രത്തോളം വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിൽ എനിക്കൊരു ബോട്ടം മേടിക്കണമായിരുന്നേ. 1000 രൂപയായി ഒരു ബോട്ടം എടുത്തപ്പം. പക്ഷെ ആ ബോട്ടം 1000 രൂപയുടെ യാതൊരു ഭംഗിയോ കാര്യങ്ങളോ ഇല്ല. പിന്നെ നമുക്ക് എന്തായാലും ടോപ്പിന്റെ കൂടെ ബോട്ടം വേണമല്ലോ. അപ്പൊ ഞങ്ങളൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഒന്ന് ഒരിടത്ത് കയറി പോയത് കൊണ്ട് ഞങ്ങൾ എടുത്തതാണ്. അപ്പോൾ ഓരോ ഐറ്റത്തിന്റെയും പ്രൈസ് റേഞ്ച്, ഇപ്പൊ തക്കുടുമോനാണെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഒരു ആൺകുട്ടികളുടെ ഒരു ചെറിയ ഷോർട്സ് പോലും 500 എബോവ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 399 എന്ന് പറയുന്ന ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത പ്രോഡക്ട്സ് ആണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നതും ഞങ്ങൾ കസ്റ്റമേഴ്സിനെ എന്താ പറയുന്നത് ഫോഴ്സ് ചെയ്തോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ നമുക്ക് ഒരുപാട് ഇതാക്കി നമ്മൾ പ്രോഡക്ട്സ് എടുപ്പിക്കാറില്ല. കാരണം ഇതൊക്കെ 399 ഇങ്ങോട്ട് കൊണ്ടുവന്ന ശ്രീദേവി അവളിപ്പം ആ കൈ വെച്ചേക്കുന്ന ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ അവളവർ താത്ത് വെച്ച് അവളിപ്പോൾ ദേ ബില്ലടിച്ച് മുകളിലോട്ട് അവർ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ സെക്കൻഡ് വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെ 399 രൂപ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ എന്തോ കയ്യിലോട്ട് കിട്ടുന്ന ഓരോ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കുക. നമ്മളൊരു ഷോപ്പിലേക്ക് പോകുമ്പോൾ അതിന് എത്രത്തോളം പ്രൈസ് ആകുമെന്നറിയുക. അപ്പൊ അതുപോലെ ഞങ്ങൾ ഒന്നോ രണ്ടോ പീസായിട്ടും അല്ല ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ പറയാനുള്ള, അപ്പൊ നമ്മളിതിന് ചെറിയൊരു ഇൻട്രോ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ എവിടോട്ട് തിരിഞ്ഞാലും ലക്നൗ ചിക്കൻകാരിയുടെ ഒരു പേരാണ് കേൾക്കുന്നത്. സാരീസ് ആയിക്കോട്ടെ, ചുരിദാർ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, കുർത്തീസ് ആയിക്കോട്ടെ, എല്ലാവരും ആ ഒരു ലക്നൗ ചിക്കൻകാരി ടോപ്പ് കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു ഇൻട്രോ പറയും, അത് ഇന്ന സ്ഥലത്തതാണ് അല്ലെങ്കിൽ അതിന് എത്രയും റേറ്റ് വരുന്നതാണെന്ന്. അപ്പം നമ്മളും അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. നേരത്തെ ഇടയ്ക്കൊന്ന് കൊണ്ടുവന്നായിരുന്നു, പക്ഷെ ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന സമയത്ത് നമ്മളത് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സ് എന്താ പറയുന്നത്, നമുക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, അത് ഹാൻഡ് വർക്ക് എന്നോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഡെയിലി കസ്റ്റമേഴ്സാണ്. അവരിങ്ങനെ ഇത്രയും പീസ് കൊണ്ടുവരുമ്പം വീണ്ടും വീണ്ടും ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത് അവരെടുത്ത ആ പ്രോഡക്റ്റിൽ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ നമുക്ക് 399 എന്ന് പറഞ്ഞൊരു പരസ്യത്തിനായിട്ടൊരു ഐറ്റം കൊണ്ടുവന്നിട്ടും മെച്ചമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ കമന്റ് ഓൺ ചെയ്തൊരു 10-3000 കമന്റ് വന്നു, കമന്റ് ഇടുന്നവർക്കൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നു. അതുകൊണ്ട് എന്താണ് നമ്മളുടെ ബിസിനസ് എന്ന് പറയുന്നത്, നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് നല്ലതായിരിക്കണം, അത് കസ്റ്റമറുടെ കൈകളിലേക്ക് എത്തണം, അത് തീരണം. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ അതിനാണ് വാല്യൂ പറയുന്നത്. അല്ലാതെ നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പൊ നമ്മളൊരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്താലും അതിന്റെ താഴെ വന്നിട്ട് സൂപ്പർ നൈസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല അല്ലേ. അപ്പം നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് കൈകളിലെത്തണം. ഞങ്ങൾക്കിവിടെ കമ്മീഷൻ ബേസ് ആണ്. അപ്പോൾ ആ കുട്ടികൾക്ക് ഓർഡർ കിട്ടണം. അതിന് നാലോ മൂന്നോ പീസ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. ഇപ്പൊ ദേ വീടിന് മുകളിലൊരു ഗോഡൗൺ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളെ കാണിച്ചു. അത് കൂടാതെ നമുക്ക് മറ്റ് പലയിടത്തും ഗോഡൗണുകളുണ്ട്. ഇവിടെ എല്ലാം അട്ടി അടുക്കിയായിട്ട് നമ്മുടെ കുർത്തീസ് ഇരിക്കുകയാണ്. അപ്പൊ ഈ ലക്നൗ ചിക്കൻകാരിയുടെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ ഞങ്ങള് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് Lucknowi Chikankari introduce ചെയ്യുകയാണ്. അതിന്റെ പ്രൈസ് നിങ്ങൾ നോക്കണം, 399 രൂപയ്ക്ക്. ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അത് പൊട്ടിച്ചെടുത്തപ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചൊരു കാര്യമുണ്ട്. കാരണം 399 രൂപയ്ക്ക് ഇത്തരം ഐറ്റം എന്ന് പറയുന്നത്, ആരോ ചാടിക്കേറി മുകളിലോട്ട് പോകുന്ന സൗണ്ടാ. 399 രൂപയ്ക്ക് ഈ ഒരു കുർത്തി എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും നമുക്ക് ഇമാജിൻ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ അതിൻ്റെ ആ ഫാബ്രിക് ക്വാളിറ്റി, വർക്ക്, ഇതൊന്നും തന്നെ ഈ ഒരു റേറ്റിന് വെർത്തെന്നല്ല എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുക്കും മേലെയാണ്. കാരണം അത്രത്തോളം ഞങ്ങൾ ഈ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പീസിൽ ഇപ്പൊ ഗോഡൗണിൽ നിന്ന് ഇങ്ങോട്ട് പൊട്ടിച്ചടുക്കുവാണ്. കാരണം ഞാൻ പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ് തരുന്നത്. അപ്പൊ ദേ ഇതുപോലെ ഇവിടെ ക്വാണ്ടിറ്റി നമ്മൾ നിരത്തി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അത്രത്തോളമാണ്. മനസ്സിലായില്ലേ? ഇതൊരു ഒറ്റ ടേക്കിൽ പോകുന്ന വീഡിയോ ആണ്. ടേബിളിന്റെ മുകളിൽ ഞങ്ങൾ ദേ കണ്ട ഇതുപോലെ റെഡി സ്റ്റോക്കിലാണ് ഓരോ ഐറ്റവും ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒന്നോ രണ്ടോ നിങ്ങൾ നോക്കുക, ഒരു എഡിറ്റിങ് പോലും ഇതിനിടയിലില്ല. കാരണം ഒരു ടേബിളിന്റെ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ നിരത്തി വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ്. ഇത് 399 എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ ഒലീവിയ എന്താണെന്നും ഒലീവിയയുടെ ഓരോ കസ്റ്റമേഴ്സിനും ഏത് രീതിയിലാണ് പ്രോഡക്ട്സ് കൊണ്ടുവരുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം നിങ്ങൾ ആ മേലെ കേൾക്കുന്ന ശബ്ദം തന്നെ നമ്മുടെ ഗോഡൗണിൽ ഓരോ ഐറ്റം പൊട്ടിക്കുന്ന ആ ഒരു ശബ്ദമാണ്. കാരണം മേളിലാണ് ഇപ്പം നമ്മൾ ഗോഡൗൺ. അപ്പം നമുക്ക് ഓഫീസിൽ നിന്ന് ഞങ്ങളിനിയിപ്പോൾ എറണാകുളത്ത് ഓരോ കാര്യങ്ങൾക്ക് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ സ്റ്റാഫുകളാണല്ലോ നമ്മുടെ ഓഫീസ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അതാത് ദിവസത്തെ വീഡിയോയിലെ പ്രോഡക്റ്റ് ഗോഡൗണിൽ നിന്ന് പൊട്ടിച്ചവർക്ക് കൊടുത്ത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ അത് <clears throat> സ്റ്റാഫുകളാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ഇപ്പം നിങ്ങൾ കസ്റ്റമേഴ്സിനോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അതിന് ഒരു ഇത് തരാത്തെന്ന് വെച്ചാൽ ഇപ്പോൾ ചില ചില കസ്റ്റമറുണ്ട്, ചില ചില ചൊറി കസ്റ്റമർ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. കാരണം ഇതൊക്കെ 300-ക്ക് ഇത്രയും റെഡി സ്റ്റോക്കിൽ ഞങ്ങൾ ഈ പീസ് കൊണ്ടുവരുമ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ ഒരെണ്ണത്തിന്റെ ഇനി നൂലൊന്ന് പൊങ്ങിയോ അല്ലെങ്കിൽ എന്തുവാന്നൊന്നും ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സ് മാക്സിമം റീചെക്ക് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും വിടുന്നത്. ഇത് ബൾക്ക് ക്വാണ്ടിറ്റിയാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഓരോ ഐറ്റവും ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്കിത് 300-ക്ക് നിങ്ങൾ പോയി 1000-നോ 1500-നോ കിട്ടുന്നത് എടുത്തോളൂ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഞങ്ങൾ പറയത്തില്ല ഒലീവിയയുടെ പ്രോഡക്റ്റ് മാത്രമേ എടുക്കാവൂ ഒരു കസ്റ്റമറിനോടും പറയില്ല. ഇത് 300-ക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങളൊരു 10 പ്രാവശ്യം ഈ 1000-ന് മേടിക്കുന്ന സാധനമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. കാരണം ഇത് 300-ക്ക് കിട്ടിയ സാധനം തന്നെയാണോ 1000-ക്ക് കൊടുക്കുന്നത്? കാരണം ഇതിന്റെ ക്വാളിറ്റി അതേപോലെയാണ്. ഫുൾ ഇപ്പം ഞാൻ ഒരു 3-4-5 പീസ് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുക്കുവാണ്. കാരണം എന്താ പറയാ, നമ്മുടെ കസ്റ്റമേഴ്സിന് മെയിൻ വീഡിയോ വരുമ്പോൾ ഇത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഒലീവിയ. ഞങ്ങൾ നമ്മുടെ കസ്റ്റമേഴ്സ് ആഗ്രഹിക്കുന്ന എല്ലാ പ്രോഡക്ട്സും ഈ ഒരു റേറ്റിൽ നമ്മൾ കൊണ്ടുവരും. പക്ഷേ കസ്റ്റമേഴ്സിൻ്റെ ചില ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ല, അത് അംഗീകരിക്കുകയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇത് 399 നമുക്ക് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്ത് എടുത്ത് 5 മാസമോ 8 മാസമോ 10 മാസമോ ഒക്കെ പറഞ്ഞ് റീസൺ പറഞ്ഞ് കൊടുക്കാം. ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. 300-ക്ക് കൊണ്ടുവരുന്നു, റെഡി സ്റ്റോക്ക്. ഈ ടേബിളിൻ്റെ അങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഞങ്ങൾ കൊണ്ടുവന്ന് വെക്കുന്നു. അത് നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നു 5ഓ 6ഓ 7ഓ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ. അതിനപ്പുറം ഞങ്ങൾക്ക് ഒരിതുമില്ല. അപ്പം നിങ്ങൾ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, അതിൽ യാതൊരു ഇതുമില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് അതേപോലെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യേണ്ടി വരും. നമ്മൾ അത്തരം കസ്റ്റമേഴ്സിനെ നമ്മൾ എടുക്കുന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്ര ഈ ലക്നൗവി ചിക്കൻകാരിക്ക് മുമ്പിട്ടായിട്ട് ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞേ പറ്റൂ. കാരണം നിങ്ങൾ കസ്റ്റമർ നോക്കുമ്പോൾ 399 രൂപ, നിങ്ങൾ അതിൻ്റെ വാല്യൂ കൽപ്പിക്കുന്നില്ല. പക്ഷേ ഈ 399 രൂപയ്ക്ക് ഈ ഒരു സാധനം എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്ക് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് തരാൻ പറ്റും. അത് ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരാം, ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരാം. അതൊന്നും ഞാൻ നോക്കുന്നില്ല. മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിലല്ല ഞാൻ മുൻപോട്ട് പോകുന്നത്. ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് നിങ്ങളുടെ കൈകളിലേക്ക് തരുമ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ തരണം. അത് എൻ്റെ ദൗത്യമാണ്, അത് ഞാൻ ചെയ്തു തന്നെ പോകും. അപ്പോൾ നമുക്ക് പ്രീ ബുക്കിംഗ് ആണ്. 3-4 കളേഴ്സ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. സെയിം ഡേയിൽ തന്നെ ഡെസ്പാച്ച് ആവും. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. എന്നാ വാ. അപ്പൊ നമ്മള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് നമ്മൾ പ്രീ ബുക്കിങ്ങിനായിട്ട് നൽകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ബ്രിക്ക് ഷെയ്ഡ് പോലെയാണ്. ഇതിലെ വർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ നോക്കുക, ദേ സ്ലിറ്റഡ് ആണ്, ജോർജറ്റ് ആണ്, നല്ല ഹൈ ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ്. യോക്ക് പോർഷനിൽ ഫുള്ള് ആ ഒരു വർക്ക്, ദേ ബോഡി ഫുള്ള് വർക്കാണ്. സ്ലീവില് ബാക്കിലും ഫ്രണ്ടിലും ആ സെയിം വർക്കാണ്, ഫുള്ള് വർക്കാണ്. സ്ലീവ് വിത്ത് ലൈനിങ് ആണ്. വിത്ത് ലൈനിങ്ങിൽ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു വെയിറ്റ് ആണ്. ഇപ്പം നമ്മളൊരു ഷോപ്പിൽ പോയാൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ കണ്ണ് പോകുന്ന ഇതിലോട്ടായിരിക്കും. കാരണം നേരിട്ട് അത്രയും ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അടുത്ത ഷെയ്ഡ് ഡാർക്ക് കളറാണ്, ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഫുള്ള്, അതായത് ബോഡി ഫുള്ള് ചിക്കൻകാരി വർക്കാണ്. സ്ലീവിലും അതുപോലെയാണ്, വിത്ത് ലൈനിങ് ആണ്. ഒരു കംപ്ലൈന്റും വരില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളും. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ എത്ര നാൾ വേണേലും ഇതേപോലെ ഇരിക്കും. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് ഒരു പേസ്റ്റൽ ഒണിയൻ കളറാണ്. എല്ലാം നല്ല കളറാണ് കേട്ടോ. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതേപോലെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഓരോന്നും വരുന്നത് കണ്ടോ. സൂപ്പറാണ്. നമുക്കൊരു വൈറ്റ് കളറ് ബോട്ടവും ടോപ്പും ദുപ്പട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സ്റ്റൈലിഷ് ആണ് കേട്ടോ. നമ്മുടെ എല്ലാവരും കയ്യിൽ എന്തായാലും വൈറ്റ് അവൈലബിൾ ആയിരിക്കുമല്ലോ. ഇത് ഗ്രേ ആണ്. ഗ്രേയിൽ ആ വൈറ്റ് വർക്ക് വന്നപ്പോഴേക്കും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കണ്ടോ.
399 ആണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. സൂപ്പർ, ഫുള്ള് ബോഡിയിലും സ്ലീവിലും ഫുള്ള് വർക്കാണ്. അടുത്തത് ബേബി പിങ്ക് ആണ് കേട്ടോ. എന്തെല്ലാം കളറുകളാണെന്ന് നോക്കിക്കേ, എല്ലാം നല്ല കളേഴ്സ്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആവുന്ന ഷെയ്ഡ്സ് ആണ് എല്ലാം തന്നെ. ദേ, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ പിങ്ക്, ബേബി പിങ്ക് ആണ്. 399. അടുത്തത് പേസ്റ്റൽ ലാവണ്ടർ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന പേസ്റ്റൽ ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. 399 രൂപയേ ഉള്ളൂ. ഇത് കണ്ടല്ലോ, ഇതിന്റെ സ്ലീവിന് വർക്ക് വരുന്നില്ല കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. അടുത്തത് പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ദേ ഇതിനാണെങ്കിൽ സ്ലീവിന്റെ ബോർഡറിലും ഉണ്ട്. ഓരോന്നിലും ഓരോ രീതിയിലാണ് വർക്ക് വരുന്നത്. ഇതൊക്കെ റെയർ കളറാണ്. ഈ കളേഴ്സ് ഒന്നും നമുക്ക് കിട്ടുന്ന കളേഴ്സ് അല്ല. പേസ്റ്റൽ കളറാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഇതും കണ്ടോ, ഇതും ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് പോലത്തെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. 399-ഏ ഉള്ളൂ. സ്ലീവിന് ഫുള്ള് വർക്കാണ് കേട്ടോ. സ്ലീവ് വിത്ത് ലൈനിങ് ആണ്. ബോഡി ഉൾപ്പെടെ ലൈനിങ്ങിലാണ്. ടോപ്പിന്റെ ആ ബോർഡറിലുണ്ട് ലൈനിങ് കണ്ടോ. ക്രേപ്പിന്റെ നല്ല അടിപൊളി ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 399 രൂപയാണ്. അപ്പൊ ഇതുപോലെയാണ് ഒലിവിയ ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾ ആ ലൈക്ക് ചെയ്യുക, ലൈക്കാണ് നിങ്ങളുടെ സപ്പോർട്ട്. അതുപോലും ചെയ്യാൻ ചിലർക്ക് മടിയാണ്. അപ്പൊ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ 11 മണിക്കാണ് നമ്മുടെ മെയിൻ വീഡിയോ വരുന്നത്. മിസ് ചെയ്യാതിരിക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.